നമസ്കാരം. Gods Own TV-യുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വക്രരേഖയിൽ സഞ്ചരിക്കുന്ന ശനി 2025 28-ാം തീയതി മുതൽ നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ രാജയോഗം ലഭിക്കുന്ന നക്ഷത്രങ്ങൾ പറ്റി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. കർമ്മത്തിൻ്റെയും ആയുസിൻ്റെയും പാപഗ്രഹമായ ശനി വ്യാഴക്ഷേത്രത്തിലാണിപ്പോൾ സഞ്ചരിക്കുന്നത്. 2.5 വർഷം ഒരു രാശിയിൽ നിൽക്കും. കണ്ടകശനി, അഷ്ടമശനി ഒരു നല്ല കാലം ഇല്ലെന്ന് വിശ്വസിക്കുന്നവർക്ക് ഗ്രഹനില പരിശോധിച്ചാൽ അവർക്ക് നല്ല കാലം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചിന്തിച്ചെടുക്കാം. 3, 6, 11 ഭാവങ്ങളിൽ നിന്നാൽ ശനി നല്ലതാണ്, രാജയോഗമാണ് ലഭിക്കുക. ഏറ്റവും കൂടുതൽ നല്ല കാലം ലഭിക്കുന്ന രാശിയാണ് ഇടവം രാശി. കാർത്തിമുക്കാലും രോഹിണിയും, കാർത്തികത്തിന് 1, 2, 3 പാദങ്ങളും രോഹിണിയുടെ 1, 2, 3, 4 പാദങ്ങൾ, മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങൾ ചേരുന്ന ഇടവക്കൂറുകാരുടെ രാജ്യയോഗത്തെ പറ്റി നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കാം. 9ഉം 10ഉം ഭാവാധിപനായ ശനി ഇടവത്തിൻ്റെ 11-ൽ ആണ്. കർമ്മത്തിൻ്റെയും ആയുസിൻ്റെയും കാരകനായ ശനി 11-ൽ സ്ഥിതി ചെയ്യുന്നു. കർമ്മരംഗത്തെ വരുമാനം ലഭിക്കും. ബിസിനസ്സിൽ വിജയിക്കും. പാർട്ട്ണർഷിപ്പ് വിജയിക്കും. അപ്രതീക്ഷിത കുടുംബജീവിതം വന്നു ചേരും. പുതിയ വസ്തു മേടിക്കാൻ യോഗമുണ്ടാകും. പൂർവപുണ്യ സമയമാണിപ്പോൾ. പുതിയ വാഹനം മേടിക്കാൻ ഇടവരും.
11-ലെ ശനി 2027 ജൂൺ മാസം 11-ാം തീയതി വരെ ഈ ഫലം തരും. വീട് മോടി പിടിപ്പിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദേശയാത്ര, വിദേശ ജോലി മുതലായവ ലഭിക്കാനിടവരും. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥാനമാറ്റം ലഭിക്കും. കുടുംബജീവിതം സന്തുഷ്ടമായിരിക്കും. ഭിന്നതകൾ പറഞ്ഞു തീർക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഇടവരും. രോഗം മാറിക്കിട്ടും. പുണ്യക്ഷേത്രങ്ങൾ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ ഇടയാകും. ഇതോടുകൂടി ഇടവൻ രാശിയുടെ ഈ രാജയോഗം ഇവിടെ അവസാനിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോണിൽ ബന്ധപ്പെടാൻ മറക്കരുത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.